London Bridge is falling down, falling down, falling down. ഈ ഒരു നഴ്സറി റൈമിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ബസൂക്ക എന്ന് പറയേണ്ടി വരുന്നു. വലിയ പ്രതീക്ഷയോടെ പോയി കണ്ടിട്ട് ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ. ബസൂക്കയെ കുറിച്ച് പറയുമ്പോൾ mammootty ഫാൻസിനെ സംബന്ധിച്ച്, കടുത്ത ആരാധകരെ സംബന്ധിച്ച് അത് വലിയ നിരാശ ഉണ്ടാക്കുന്ന ഒരു സിനിമ ആയിരിക്കില്ല. കാരണം അത് mammootty ആരാധകർക്ക്, mammoottyയുടെ ആ മാസ് ലുക്ക്, ക്ലാസ് ലുക്കൊക്കെ കണ്ടിരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതൊരു ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും, ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു എക്സ്പെരിമെന്റൽ അപ്രോച്ച് എന്നൊക്കെ പറയാവുന്ന ഒരു സിനിമയാണ് അത്. കൊച്ചി നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന ഈ സീരിയൽ തെഫ്റ്റ്, അതും ഒരു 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 ഗെയിം, കുറച്ച് ഗെയിമുകളൊക്കെ മിക്സ് ചെയ്തുകൊണ്ടുള്ള ഗെയിമുകളിലൂടെ പുരോഗമിക്കുന്ന തെഫ്റ്റ്, മോഷണം, മോഷണ പരമ്പര. അപ്പൊ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വമ്പനെ കണ്ടുപിടിക്കാനുള്ള പോലീസിന്റെ അന്വേഷണം, പോലീസ് ഓഫീസറായിട്ട് ഗൗതം വാസുദേവ് മേനോൻ. mammootty ഇങ്ങനെ പല ക്യാരക്ടറായിട്ടാണ് വരുന്നത്. ശരിക്കും mammootty ആദ്യം mammoottyയുടെ പേര് ഒരു ആചാര്യ എന്നോ മറ്റോ പറയുന്നൊരു ക്യാരക്ടറായി ആണ് എന്ന് നമ്മൾ ധരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ജോൺ സീസർ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് എന്ന് പ്രേക്ഷകൻ ധരിക്കുന്നു. അതിനൊക്കെ ശേഷമാണ് അവസാനം ബസൂക്ക ഇദ്ദേഹം തന്നെ പറയുകയാണ്, mammoottyയുടെ കഥാപാത്രം തന്നെ പറയുകയാണ്, അദ്ദേഹം ഈ ഗെയിമിന്റെ എല്ലാം അപ്പോസ്തലനായ, ഗെയിമിന്റെ എല്ലാം ബിഗ് പ്ലെയറായ ബസൂക്കയാണ് എന്ന നിലയിൽ. അപ്പൊ അതിന്റെ ഒരു ടോട്ടൽ, ഒരു സിനിമ എന്ന നിലയിൽ സിനിമയുടെ ഒരു ടോട്ടാലിറ്റിയിൽ അതൊരു ഭയങ്കര ഗംഭീര സിനിമയാണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. അത് ഗംഭീരമായ കുറെ സീക്വൻസുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന്റെ ഡയറക്ടറും അതുപോലെ സിനിമറ്റോഗ്രാഫറും ഒക്കെ ചേർന്ന് അത് എഡിറ്റ് ചെയ്തിരിക്കുന്ന രീതി, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അതിഗംഭീരമായി പല സീക്വൻസുകൾ, അങ്ങനെ നമുക്ക് വളരെ പോയിഗ്നന്റായി തോന്നുന്ന വളരെ അധികം സീക്വൻസുകൾ നിറഞ്ഞ ഒരു ചിത്രമാണ്. എന്നാൽ അതൊരു അന്വേഷണാത്മക ത്രില്ലറാണോ, സസ്പെൻസ് ഇങ്ങനെ സസ്പെൻസിന്റെ മുൾമുനയിൽ പ്രേക്ഷകരെ നിർത്തുന്ന ത്രില്ലറാണോ എന്ന് ചോദിച്ചാൽ സംശയമുണ്ട്. അങ്ങനെയൊന്നും വലിയ സസ്പെൻസ് ഒന്നും ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ അത് ആ സിനിമ കാണുമ്പോൾ അങ്ങനെ വലിയ സസ്പെൻസ് ഒന്നും തോന്നിയിട്ടില്ല. എന്നാൽ അത് അത്യാവശ്യം കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ്. അത് ഡെവലപ്പ് ചെയ്യുന്ന ഒരു രീതിയൊക്കെ രസകരമായ ഒരു രീതിയാണ്. എനിക്ക് തോന്നുന്നു റോഷാക്കിന്റെയൊക്കെ വേറൊരു ഫോമാറ്റാണ്. നമ്മളിപ്പോ ഞാനൊക്കെ പ്രതീക്ഷിച്ചു പോയത് ഒരു ബിഗ് ബിയുടെ ഒക്കെ ഒരു വേറൊരു ലെവലിലായിരിക്കും ബസൂക്ക എന്ന നിലയിലാണ്. പക്ഷെ അതൊരു എല്ലാവർക്കും വളരെ പെട്ടെന്ന് പിടികിട്ടുന്ന ഒരു പ്ലോട്ടും അല്ലത്. ആ പ്ലോട്ട് അതിന്റെ ഒരു അത് കുറച്ച് കോംപ്ലക്സ് സ്റ്റോറി ടെല്ലിങ്ങും ഒക്കെയാണ്. അപ്പോ അതൊക്കെയാണ് ബസൂക്ക. ബസൂക്ക ഒരു വമ്പൻ ഹിറ്റിലേക്ക് പോകുമോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്കിപ്പം അതിനെപ്പറ്റിയൊന്നും പറയാൻ പറ്റില്ല. mammootty ആരാധകരെ സംബന്ധിച്ച് mammoottyയുടെ ഒരു ഗംഭീര വേഷമാണ്. mammootty കൊടുത്ത വേഷം അതിഗംഭീരമായിട്ട് അഭിനയിച്ചു. അതിന്റെ പ്ലോട്ടിലേക്കൊന്നും ഞാൻ അധികം കൂടുതലായിട്ട് പറഞ്ഞു പോകുന്നില്ല. ഷൈൻ ടോം ചാക്കോ ഒരു ഇൻട്രൊഡക്ഷൻ തുടക്കത്തിലും ഏറ്റവും ആദ്യത്തെ ഷോട്ടിലും അല്ലെങ്കിൽ ആദ്യത്തെ സീനിലും പിന്നെ ഏറ്റവും അവസാനത്തെ സീനിലും ഇങ്ങനെ വരുന്ന സീക്വൻസിലും വരുന്നുണ്ട്. അപ്പൊ അതിനിടയിലൊക്കെ നടക്കുന്ന ഈ കൊച്ചി നഗരം, നേരത്തെ പറഞ്ഞ പോലെ കൊച്ചി നഗരവുമായി ബന്ധപ്പെട്ട് ഈ ഗെയിമുകളുമായി ബന്ധപ്പെട്ടും ഒക്കെ അതിൻ്റെയൊക്കെ ഇടയിലൂടെ ഇങ്ങനെ അതെല്ലാം കൂടി ഇഴചേർന്ന് പോകുന്ന ഒരു ത്രില്ലർ, ഒരു ക്രൈം ത്രില്ലർ എന്ന് പറയാമോ എന്നറിയില്ല, എന്തായാലും ഒരു ആക്ഷൻ ത്രില്ലർ സിനിമ തന്നെയാണ്. അതിലെടുത്തു പറയേണ്ടി വരുന്ന mammootty യുടെ ഫൈറ്റ് സീക്വൻസ് ആണ്. ആ ഫൈറ്റ് സീക്വൻസുകളിൽ mammootty അതിഗംഭീരമായിട്ട് തകർത്ത് വാരിയിരിക്കുന്നു. നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ 72-കാരന്റെ അഴിഞ്ഞാട്ടം എന്നൊക്കെ വേണമെങ്കിൽ ഈ സിനിമയിൽ വീണ്ടും വീണ്ടും പറയാവുന്ന ഒരു രസമുള്ളൊരു ലുക്കിലാണ് mammootty ഇതിൽ പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഭയങ്കര അത്യധികമായ പഞ്ച് ഡയലോഗുകളൊന്നും ഇല്ലെങ്കിലും ഉള്ള ഡയലോഗുകളൊക്കെ നമുക്ക് കേട്ടിരിക്കാൻ രസമൊക്കെ തോന്നുന്ന തരത്തിലുള്ള ഒരു നല്ല സിനിമയാണെന്ന് ചോദിച്ചാൽ നല്ല സിനിമ എന്ന് തന്നെ പറയാം കേട്ടോ. പക്ഷെ നമ്മൾ ഈ വലിയൊരു എക്സ്പെക്ടേഷനിലൊക്കെ പോകുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് അത് ചിലപ്പോ അത്ര വലിയ പടമാണോ എന്നൊക്കെ സംശയിക്കുന്നവരൊക്കെ ഉണ്ടാകാം. പിന്നെ അതിന്റെ നേരത്തെ പറഞ്ഞ പോലെ ക്യാമറ എടുത്തു പറയേണ്ടി വരുന്ന ഒരു സംഭവമാണ്. ഛായാഗ്രഹണം അതിഗംഭീരമായിട്ട് അതിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുണ്ട് നിമിഷ് രവിയും അതുപോലെ റോബി വർഗീസ് രാജും. എഡിറ്റ് ചെയ്തിരിക്കുന്നത് നിഷാദ് യൂസഫും അതുപോലെ പ്രവീൺ പ്രഭാകറുമാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ സയ്യിദ് അബ്ബാസ് മര്യാദയ്ക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഈ പല ചില സീക്വൻസുകളിലൊക്കെ ചിലപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മുഴച്ചു നിൽക്കുന്നതായിട്ടൊക്കെ തോന്നും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കുറച്ച് ആർട്ടിഫിഷ്യലായിട്ടൊക്കെ തോന്നുന്നുണ്ട്. എന്നാൽ അത് ആ സിനിമയുടെ ഒരു മൂഡിനനുസരിച്ച് കൊണ്ടുപോകാൻ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് കഴിയുന്നുണ്ട്. അതേസമയം തന്നെ ഒരു ഡയറക്ടോറിയൽ ഡെബ്യൂ ആണെന്ന കാര്യം കൂടി നമ്മൾ കാണണമല്ലോ. ഈ ഡീനോ ഡെന്നിസിന്റെ ആദ്യത്തെ വർക്ക് എന്ന നിലയിൽ അദ്ദേഹം അത് ഒരു പുതുമുഖ സംവിധായകന്റെ എന്തെങ്കിലും പകപ്പോ പാകപ്പിഴകളോ അങ്ങനെയൊന്നും പെട്ടെന്ന് തോന്നാത്ത തരത്തിൽ ഗംഭീരമായിട്ട് അത് ആ സിനിമ ഒരു ത്രില്ലറായിട്ട് തന്നെ ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. അതേസമയം തന്നെ എവിടെയൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ അങ്ങ് എത്തിയില്ല കലങ്ങിയില്ല എന്നൊക്കെ പറയുന്ന പോലെ എന്തൊക്കെയോ ചെറിയ ചില പ്രശ്നങ്ങൾ ആ സിനിമയ്ക്കുണ്ട്. അമിത പ്രതീക്ഷയില്ലാതെ പോയാൽ mammootty യെ ഇഷ്ടപ്പെടുന്നവർക്ക് mammootty യെ ഇങ്ങനെ കണ്ണിറയെ കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ് ബസൂക്ക. അപ്പൊ തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമയാണ്. കാരണം നമ്മൾ അതിന്റെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ചിലപ്പോൾ ഈ സിനിമയുടെ ഒരു സവിശേഷതയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതിന്റെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ആ ഒരു മൂഡും ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ തിയേറ്ററിന്റെ ഒരു ആംബിയൻസിൽ മാത്രമേ അത് സാധ്യമാകൂ എന്നാണ് കരുതുന്നത്. അപ്പൊ ഏതായാലും നിങ്ങൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ പടം കണ്ടവര് അഭിപ്രായങ്ങൾ പറയുക. ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. പടം കണ്ട ശേഷം നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കും എന്നും പ്രതീക്ഷിക്കട്ടെ. അപ്പോൾ ബസൂക്കയ്ക്കും ടീമിനും എല്ലാ ആശംസകളും. Best of luck.